പിന്നെ ചേട്ടാ വാതിലൊക്കെ പൂട്ടി എങ്ങോട്ട് പോന്നു?
വാതിൽ പൂട്ടി പണിക്ക് പോവാണ്.
അപ്പോൾ വീട്ടിൽ വേറെ ആരുമില്ല?
വീട്ടിൽ വൈഫുണ്ട്, പിള്ളേരുണ്ട്.
അവരൊക്കെ എവിടെ?
പിള്ളേർ രണ്ടുപേര്, ഒരാൾ പഠിക്കുന്നു, ഒരാൾ എൻ്റെ കൂട്ടത്തിലായിരുന്നു. വെള്ളം കുറഞ്ഞ കാരണം കൊണ്ട് അവളെ ഹോസ്റ്റലിലാക്കിയേക്കുവാ.
ആ ശരി, വെള്ളം കുറഞ്ഞുകൊണ്ട് മോളെ ഇവിടെ ഹോസ്റ്റലിൽ നിന്നോളാൻ പറഞ്ഞു.
ഹോസ്റ്റലിലാക്കിയേക്കുക.
അപ്പോൾ വൈഫ് മോളൊക്കെ എന്താ മാറ്റിയെന്താ ഇവിടുന്നപ്പോൾ?
വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് കാരണം കൊണ്ടാണ്. കുടുംബത്തിലെ വെള്ളം കുറഞ്ഞ വെള്ളം പോരല്ലോ, വെള്ളം അത്യാവശ്യത്തിന് വേണമല്ലോ. അപ്പോൾ അവരുടെ അലക്ക് കുളി കാര്യങ്ങൾക്കെല്ലാം കൂടി അങ്ങനെ ആയിട്ടാണ് മാറ്റിയേക്കുന്നത്.
അപ്പോൾ വൈഫ് ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്?
ഇപ്പോൾ ഒരു വീട്ടിലാണ് നിൽക്കുന്നത്, ജോലിയായിട്ട് നിൽക്കുന്നു, ഹോം നേഴ്സായിട്ട് നിൽക്കുന്നു.
എന്താ ജോലിയാ? ഹോം നേഴ്സാ?
8 വർഷമായി കുഴൽക്കിണർ അടിച്ചിട്ട്. 8 വർഷമായിട്ടും വെള്ളത്തിന് യാതൊരു കുറവുമില്ല. 450 അടി താഴ്ചയുണ്ട്. ഈ നവംബർ ഈ 2023 ലാസ്റ്റ് നവംബർ 23-നാണ് വെള്ളം വറ്റുന്നത്. അന്ന് മുതൽ ഇന്ന് വരെയായിട്ട് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുക. വണ്ടിക്ക് വെള്ളം കൊണ്ടുവരും. ഇതിൽ നിന്ന് പരമാവധി അടിച്ചു കഴിഞ്ഞാൽ കിട്ടാവുന്നത് 10 ലിറ്റർ വെള്ളമേ ഉള്ളൂ. 7 ദിവസം 8 ദിവസം കൂടി അടിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന വെള്ളമാണ് 10 ലിറ്റർ വെള്ളം. അതും കലക്കലാണ് കൂടുതലും വരുന്നത്. ഉപയോഗിക്കാൻ കൊള്ളൂല. അരിച്ചാണ് ആ 10 ലിറ്റർ വെള്ളവും നമ്മൾ ഉപയോഗിക്കുന്നത്. ഞാൻ പണിക്ക് പോകുന്ന സ്ഥലത്തുനിന്ന് കുളിയും അലക്കെല്ലാം കഴിഞ്ഞാണ് ഇങ്ങോട്ട് തിരിച്ചു വരുന്നത്. പിന്നെ കുറഞ്ഞ വെള്ളം പുറത്തുനിന്ന് അടിച്ചുകൊണ്ട് വരും.
വണ്ടിക്കടി.
വണ്ടിക്ക് അടിക്കും. വണ്ടിക്ക് അടിച്ച് ആ ടാങ്കിലേക്ക് നിറച്ച് അതാണ് ഇപ്പം ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതധികം മുന്നോട്ട് പോവില്ല, ഞാനും എങ്ങോട്ടെങ്കിലും പോകും വെള്ളം കിട്ടിയില്ലെങ്കിൽ. പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു കരുണ കിട്ടി വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ അവരെ തിരിച്ചു കൊണ്ടുവരാം. ഇല്ലെങ്കിൽ ഇത് മഴ പെയ്യുന്നേരം വരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.
അപ്പോൾ പണിക്ക് പോകാൻ ഇറങ്ങിയില്ലേ?
പണിക്ക് പോകാനായിട്ട് ഇറങ്ങി
ഇനിയിപ്പോൾ കുളിയൊക്കെ അവിടുന്ന്.
കുളിയും അലക്ക് എല്ലാം കഴിഞ്ഞിങ്ങ് പോരും. പണി ഡ്രസ്സെല്ലാം കൂടി അവിടുന്ന് കഴുകി തന്നെ പോരും.
ഈ ബാക്കി ഇപ്പോഴത്തെ അടുത്ത വീടുകളിലൊക്കെ സ്ഥിതി എന്താ? ഇവിടുന്നൊന്നും വെള്ളം എടുക്കാൻ
ഇവിടെ എനിക്ക് മാത്രമല്ല വെള്ളം ഇല്ലാത്തത്. ഈ വീട്ടുകാർക്കില്ല, ആ വീട്ടുകാർക്കില്ല. ഇവിടെ ഒരു 5, 6, 7 വീട്ടുകാർക്ക് അടുപ്പിച്ച് വെള്ളമില്ല.
എല്ലാം കുഴൽക്കിണറും പറ്റി.
എല്ലാം കുഴൽക്കിണറാണ് വറ്റി.
താമസം എന്താ എറണാകുളത്തേക്ക് പോകണമെന്നോ?
എറണാകുളത്തേക്ക് ഇങ്ങനെ വെള്ളം കിട്ടാതെ വന്നു കഴിഞ്ഞാൽ എറണാകുളത്തേക്ക് പോകേണ്ടതായിട്ടുള്ളൊരു സ്ഥിതിയാണ് വരുന്നത്. മഴ പെയ്തില്ലെങ്കിൽ, ഇല്ലെങ്കിൽ പഞ്ചായത്ത് വെള്ളം എത്തിച്ച് തന്നില്ലെങ്കിൽ ഇവിടുന്ന് വിട്ടു പോകേണ്ടി വരും.
മഴ പെയ്തില്ലെങ്കിൽ ഈ ശിശുമലയിൽ നിന്ന് ആളുകളൊക്കെ ഒഴിഞ്ഞു പോകേണ്ടി വരുന്നുള്ളൊരു ആശങ്കയാണ് ബെന്നിച്ചേട്ടൻ പങ്കുവെക്കുന്നത്. അങ്ങനെ ഒരു ആരുമില്ലാത്തൊരു സ്ഥലമായി ഇത് മാറാതിരിക്കട്ടെ, അങ്ങനെ ഒരു സംഭവം വരാതിരിക്കട്ടെ എന്ന് മാത്രമേ ഈ സമയത്ത് പ്രതീക്ഷിക്കാനാവൂ. ഷമീർ മച്ചിങ്ങലിനൊപ്പം കമൽ, Mathrubhumi News, Wayanad.